പാർട്ടിക്ക് സമൂഹത്തിൽ സ്വാധീനം വിപുലീകരിക്കാനായില്ലെന്ന് CPM എറണാകുളം ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം. സാംസ്കാരിക പ്രവർത്തന രംഗത്തും വീഴ്ചയുണ്ടായി. പാർട്ടിക്കും ബഹുജന സംഘടനകൾക്കും പോരായ്മകളും ദൗർബല്യങ്ങളും നിരവധിയെന്നും റിപ്പോർട്ടിൽ പരാമർശം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, പാർട്ടി ഒരു സ്വയം വിമർശനമാണ് ഈ സമ്മേളനത്തിൽ ഉയർത്തിയിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്?
നീലിമ, ഏറ്റവും പ്രധാനമായും പാർട്ടി ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത് പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് നേടാനായിട്ടുണ്ടെങ്കിലും പാർട്ടിക്ക് സമൂഹത്തിൽ സ്വാധീനം വിപുലീകരിക്കാനായിട്ടില്ല. CPM എറണാകുളം ജില്ലയിൽ 43,683 അംഗങ്ങളാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ മുഴുവൻ സമയ പ്രവർത്തകരുടെ എണ്ണത്തിലും ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണത്തിലും എല്ലാം ഈ വർധനവ് വരുത്താനായിട്ടുണ്ട്. പക്ഷെ അത് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീന ശക്തിയായി മാറാൻ അത് സ്വാധീനം വർദ്ധിപ്പിക്കാൻ പാർട്ടി പരാജയപ്പെട്ടു. അത് തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ സ്വാധീനിക്കുന്നതിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. തീരദേശ മേഖലകളിലെ നിയോജക മണ്ഡലങ്ങൾ ജയിക്കാനായെങ്കിലും മൊത്തത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും മറ്റും വരുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾക്ക് നേടിയെടുക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ട്. അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വീഴ്ചയുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ചായിരുന്നു. അത് പൂർത്തീകരിക്കാൻ നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കാണ് പാർട്ടി ശ്രദ്ധയും കേന്ദ്രീകരണവും കൊടുത്തത്. ഈ കാലയളവിൽ എന്നാൽ ബഹുജന മുന്നണികളെ ശക്തിപ്പെടുത്തുന്നതിലും മറ്റും വലിയ വീഴ്ച സംഭവിച്ചു. അത് അത്തരം ബഹുജന പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താൻ കാരണമായി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു. അത് കഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഈ ജനങ്ങൾക്കിടയിലെ സ്വാധീനക്കുറവ് പ്രകടമായിരുന്നു. അത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ദോഷമായി ബാധിച്ചു എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇവ 327 ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, 16 ഏരിയ കമ്മിറ്റി അംഗങ്ങളിലായുള്ള 327 പേരിൽ 117 പേർ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ളവരാണ്. ഇതിലൂടെ വ്യക്തമാകുന്നത് താഴെ തട്ടിലുള്ള പ്രവർത്തകരെ നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, അവരെ റിക്രൂട്ട് ചെയ്യാൻ പാർട്ടിക്കായിട്ടുണ്ട്. മുഴുവൻ സമയ പ്രവർത്തകരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട് എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ നിരവധി ദൗർബല്യങ്ങളും പോരായ്മകളും വീഴ്ചകളുമെല്ലാം പാർട്ടിക്കുണ്ട്. ഇത് തിരുത്തി പോകണമെന്നത് ആണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ സെക്രട്ടറി സ്വയം വിമർശനപരമായി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളോടുകൂടി അവതരിപ്പിച്ചിട്ടുള്ളത്. നീലിമ.